നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും വലിയ ചങ്ങാതിമാരായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അവർ തമ്മിലുള്ള സൗന്ദര്യ പിണക്കങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അതിൻ്റെ ഏറ്റവും തീവ്രമായ ഒരു അവസ്ഥയിലേക്ക്, സൗന്ദര്യ പിണക്കത്തിൽ നിന്നും ഒരു ശത്രുതാ മനോഭാവത്തിലേക്ക് ഇപ്പോൾ മാറുന്നുണ്ടോ എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് സമാധാന കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ റഷ്യക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വന്നിരിക്കുന്നത്. റഷ്യക്കെതിരെ നൂറ് ശതമാനവും തീരുവ ചുമത്തും എന്നാണ് ട്രംപിൻ്റെ അന്ത്യശാസനം. അതിനായി പുടിന് അനുവദിച്ചിരിക്കുന്നതാകട്ടെ അൻപത് ദിവസമാണ്. നേരത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് പുടിനുമേൽ വലിയ സമ്മർദ്ദം നടത്തിയിരുന്നു. അത് പാഴായി പോയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പുടിനുമായി നടത്തിയ സംഭാഷണത്തിന് പിന്നാലെ എയർഫോഴ്സ് വണ്ണിൽ വച്ച് മാധ്യമപ്രവർത്തകരെ കണ്ട ട്രംപ് പുടിൻ എല്ലാവരെയും ബോംബിട്ട് കൊല്ലും എന്നാണ് വ്യക്തമാക്കിയത്. അതായത് സൗഹൃദത്തിൻ്റെ അവസാന ഘട്ടവും അവസാനിച്ചു എന്ന് അന്നേ തന്നെ എല്ലാവർക്കും ബോധ്യമായിരുന്നു എന്നതാണ് വ്യക്തത. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള കരാറിൽ എത്തിയില്ലെങ്കിൽ അൻപത് ദിവസത്തിനുള്ളിൽ റഷ്യയ്ക്ക് മേൽ വളരെ ശക്തമായ തീരുവ ചുമത്തും എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഓവൽ ഓഫീസിൽ നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനിടെയാണ് ട്രംപ് പുടിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. പ്രസിഡന്റിന് പുടിനുമേൽ ഞാൻ നിരാശനാണ്. രണ്ട് മാസം മുൻപ് നമുക്ക് ഒരു കരാർ ഉണ്ടാകുമായിരുന്നു എന്ന് ഞാൻ കരുതി എന്നും ട്രംപ് ഇപ്പോൾ പറയുന്നുണ്ട്. ഒപ്പം റഷ്യൻ ആക്രമണം തടയുന്നതിനായി പാട്രിയറ്റ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക ആയുധങ്ങൾ യുക്രൈന് നൽകാനുള്ള കരാറിലും ട്രംപ് ഒപ്പുവെച്ചു. ഇതോടെ യുദ്ധം മറ്റൊരു തരത്തിലെ തലത്തിലേക്ക് നീങ്ങും എന്നുള്ള കാര്യത്തിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. യുക്രൈൻ നാറ്റോയിൽ അംഗത്വത്തിന് അപേക്ഷിക്കാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് റഷ്യ യുക്രൈനെതിരെ പ്രത്യേക സൈനിക പദ്ധതി എന്ന് പേരിട്ട് അന്ന് യുദ്ധം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച യുദ്ധം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അവസാനിക്കും എന്നായിരുന്നു റഷ്യയുടെ വിശ്വാസം. എന്നാൽ ആദ്യമായി യുക്രൈൻ്റെ പ്രസിഡന്റായി അധികാരമേറ്റ ടി വി ഹാസ്യനടനായ വ്ളഡിമിർ സെലൻസ്കിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ തിരിച്ചടിയാണ് യുക്രൈൻ റഷ്യയ്ക്ക് സമ്മാനിച്ചത്. യുക്രൈൻ്റെ സ്പൈഡർ വെബ് പോലുള്ള റഷ്യയ്ക്ക് കനത്ത പ്രഹരമേൽപ്പിച്ച പുതിയ യുദ്ധതന്ത്രങ്ങൾ റഷ്യയെ മാത്രമല്ല ലോകത്തെ തന്നെ അമ്പരപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ ഇറാൻ യുദ്ധവും ഇസ്രയേൽ ഹമാസ് യുദ്ധവും ട്രംപിൻ്റെയും അമേരിക്കയുടെയും ഇടപെടലിലൂടെ നിർത്തിവെക്കാൻ അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുന്നതിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം റഷ്യ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറുന്ന രീതിയാണ് കണ്ടത്. നിരവധി തവണ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ആവശ്യപ്പെട്ടിട്ടും പുടിൻ അതിന് തയ്യാറായില്ല എന്നതും കൃത്യമായ കാര്യമാണ്. ഇതിനൊടുവിലാണ് യുക്രൈൻ ആയുധങ്ങൾ നൽകാനുള്ള യുക്രൈൻ ആയുധങ്ങൾ നൽകാനുള്ള കരാറിൽ ട്രംപ് ഒപ്പുവെച്ചത്. ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇപ്പോൾ റഷ്യയുമായി കടുത്ത രീതിയിലുള്ള ഒരു പ്രതിരോധം, അല്ലെങ്കിൽ റഷ്യക്കെതിരെ പുടിനെതിരെ ശക്തമായ ഒരു പ്രതിരോധം തീർക്കാനുള്ള തലത്തിലേക്ക് ട്രംപ് നീങ്ങുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. അതായത് എല്ലാ വിധത്തിലും റഷ്യയെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ ട്രംപ് കൈക്കൊണ്ടിരിക്കുന്ന നിലപാട്.